ഇന്ന് നമുക്ക് വെളുത്ത കടലയെടുത്ത് ഒരു കടിയുണ്ടാക്കാം. അതിന് ആദ്യം തന്നെ ഈ വെളുത്ത കടല നല്ലതുപോലെ കുതിർത്തിയെടുക്കണം. കുതിർത്തിയെടുത്ത വെളുത്ത കടല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് parsley leaves, ഇതില്ലെങ്കിൽ മല്ലിയില കുറച്ച് കൂടുതലായി വെച്ചാൽ മതി. ഒരു നുള്ള് ജീരകം, പകുതി സവാള മുറിച്ചത്. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതുണ്ടാക്കി സാൻഡ്വിച്ചിൽ വെച്ചോ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ കുഴച്ച് വടയുടെ രൂപത്തിൽ പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് പീറ്റ ബ്രെഡിൻ്റെ കൂടെ കുറച്ച് ഹമ്മസും വെജിറ്റബിളും വെച്ച് കഴിക്കാൻ നല്ല സ്വാദാണ്. ഹമ്മസ് ഞാൻ കുറേ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് എടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.